പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശാരികയുടെ ചതിയിൽ നിന്ന് രാഖിയെ രക്ഷിച്ചതിനെ തുടർന്ന് ഇന്ദിര പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ശാരികയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നും അതിനായി ആദ്യം ജഗനെയാണ് പിടികൂടേണ്ടത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന നമ്മുടെ ഇന്ദിര ഇതേ തുടർന്ന് ഡൊമിനിക്കിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഡൊമിനിക് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുകയും ഇതേ തുടർന്ന് ജഗന്റെ അടുത്തേക്ക് അവർ എത്തിയിരിക്കുകയാണ്. ഇതോടെ ജഗൻ ആദ്യം തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് ഇന്ദിരയുടെ പിടിയിലാകുന്നു. ഇതോടെ ഇന്ദിര തെളിവുകൾ നിരത്തിക്കൊണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. താൻ നിരപരാധിയാണ് എന്ന് ആദ്യം പറയുന്ന ജഗൻ ഇതേ തുടർന്ന് രാജീവനെയും രാഖിയെയും നശിപ്പിക്കുന്നതിനായി താൻ ശ്രമിച്ചിരുന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് താനിതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ജഗൻ പക്ഷേ രാജീവന്റെ മരണത്തിൽ തനിക്ക് പങ്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് കടന്നു വരുന്ന രാഖി അത് സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല. ഒടുവിൽ രാഖിയോട് ശാരികയാണ് ഇതിനു പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ ജഗൻ. പക്ഷേ ഇതേ തുടർന്നാണ് രാജീവൻ മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. Do like, share and subscribe.